നമസ്കാരം. സൂഫിസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. എല്ലാവരും പ്രോഗ്രാം കേൾക്കുക. പറയുന്ന കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. സ്ഥലവും വ്യക്തികളെയും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറേ വർഷങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞുപോയ കുറേ സംഭവ വികാസങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു സൂഫി എങ്ങനെയാണ് ആത്മീയമായ വഴിയിലേക്ക് പ്രവേശിക്കുന്നതും ആ സൂഫിക്ക് എങ്ങനെയാണ് മറ്റുള്ളവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതും ആ സൂഫിയുടെ ജീവിതം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ചും ഒക്കെ ഞാൻ ഇതിനിടയിലൂടെ പറഞ്ഞു പോകാൻ ശ്രമിക്കുകയാണ്. പൊതുവെ സൂഫികളെക്കുറിച്ച് പല തെറ്റായ ധാരണകളും പലരിലുമുണ്ട്. പിന്നെ മനഃപൂർവ്വം തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു വിഭാഗവും മുസ്ലിങ്ങളിൽ തന്നെയുണ്ട്. പൊതുവെ സൂഫികൾ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല മുന്നോട്ട് പോകുന്നത്. അവർ ഏകനായ ഒരു ദൈവത്തിനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. അങ്ങനെ കൊണ്ടു നടക്കാൻ അവർക്ക് ഒരു ഗുരുസ്ഥാനം ഉണ്ടായിരിക്കും. ആ ഗുരുസ്ഥാനത്തെ നമിച്ചുകൊണ്ടാണ് അവർ ദൈവത്തിലേക്ക് സമീപിക്കുന്നത്. വഴി കാണിച്ചു കൊടുക്കുന്ന ഒരാളും വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളുമാണ് ഈ കഥയിലെ കഥാപാത്രങ്ങൾ. അങ്ങനെയാണ് ഒരു സൂഫിക്ക് എപ്പോഴും ദർശനമാ ദർശനം കിട്ടുകയുള്ളൂ. ഈ ലോകത്ത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അല്ലാതെ ഒന്നും നേരിട്ട് ഇറങ്ങി വന്നിട്ടില്ല. അത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഒരച്ഛനും അമ്മയും ഉണ്ടാകുമ്പോഴാണ് ഒരു കുട്ടി ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ജനസമൂഹങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളത്. അവരിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്, പല വിഭാഗങ്ങളുണ്ട്, പല സമുദായങ്ങളുണ്ട്, പല ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. ഇതെല്ലാം ഓരോ കാലഘട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തികളിലേക്കും കടന്നു കയറിയതാണ്. അതിനെല്ലാം അതിൻ്റേതായ ചരിത്രങ്ങളുമുണ്ട്. അത്തരം വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സൂഫിയുടെ മറ്റൊരു കഥയാണ്. ഒരിക്കൽ ചെന്നൈ നഗരത്തിൽ നിന്നും ഒരാൾ സൂഫിയെ തേടിയെത്തി. അദ്ദേഹം ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വിഷയം പറയാനാണ് അദ്ദേഹം വന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇടയ്ക്ക് വല്ലാതെ വയലൻ്റാകുകയും വല്ലാത്ത ഒരു ഡിപ്രഷനിൽ നിന്നുകൊണ്ട് പ്രതികരിക്കുകയും തമ്മിൽ പല വട്ടവും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അതെല്ലാം കഴിയുമ്പോൾ അവൾ നോർമലാവുകയും സ്നേഹത്തോടുകൂടി സംസാരിക്കുകയും ഒക്കെ ചെയ്തു പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോയെങ്കിലും യാതൊരുവിധ പ്രതി മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ള വിവരം സൂഫിയെ ധരിപ്പിച്ചപ്പോൾ സൂഫി ചോദിച്ചു, അവൾക്ക് ഏത് ദിവസമാണ് കൂടുതൽ ഇങ്ങനത്തെ ഡിപ്രഷൻ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് അത് കൃത്യമായി പറയാൻ കഴിഞ്ഞില്ല. താങ്കൾ പോയിട്ട് അവൾ മാനസികമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഏതെങ്കിലും പ്രത്യേക ദിവസങ്ങളിലാണോ അതോ എല്ലാ ദിവസവുമാണോ എന്നുള്ളതൊന്ന് കറക്റ്റാക്കണം. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് അയാളെ സമാധാനപ്പെടുത്തി പറഞ്ഞയച്ചു, വിളിച്ചു പറയാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അദ്ദേഹം പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫോൺ വന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, മിക്ക വ്യാഴാഴ്ച ദിവസങ്ങളിലുമാണ് അവൾ വല്ലാതെ വയലൻ്റ് ആകുന്നത്. അതും ഒരു അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പിന്നെ ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല, കുട്ടികളെ നോക്കില്ല. അവൾ വല്ലാത്തൊരു അസ്വസ്ഥതയിൽ വീടിൻ്റെ ടെറസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. താൻ വരുന്നതും കാത്തുകൊണ്ടാണ് അവൾ നടക്കുന്നത്. പക്ഷെ ആ സമയത്ത് അവൾ വല്ലാത്തൊരു ദേഷ്യത്തിലായിരിക്കും. വന്ന് കയറിക്കഴിഞ്ഞാൽ അവളുടെ പ്രതികരണങ്ങൾ ഒരു പ്രത്യേക രീതിയിലായിരിക്കും. വല്ലാതെ വയലൻ്റായി. ഞാനും വയലൻ്റായിരുന്നു ഒരു സമയത്ത്. പക്ഷേ പിന്നീട് പിന്നീട് മനസ്സിലായപ്പോൾ ഞാൻ സ്വയം കടിച്ചമർത്തി നിൽക്കാൻ തുടങ്ങി. ഞങ്ങളുടെ വിവാഹം പ്രണയവിവാഹമായിരുന്നു. അവർ ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണുള്ളതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വ്യാഴാഴ്ച ദിവസമാണ് ഈ പെണ്ണിന് ഇങ്ങനത്തെ ഒരവസ്ഥ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ സൂഫി പറഞ്ഞു, ശരി, ഞാൻ നിങ്ങളുടെ അങ്ങോട്ട് വരാം, എനിക്ക് അവളെ ഒന്ന് കാണണം. അങ്ങനെ ബുധനാഴ്ച രാവിലെ ഇവിടുന്ന് പുറപ്പെടുകയും രാത്രിയോടുകൂടി ചെന്നൈയിലെത്തുകയും അങ്ങനെ ആ വീട്ടിൽ അദ്ദേഹം വന്ന് കയറി അവരുമായി സംസാരിച്ചു. വളരെ നല്ല പരിചരണങ്ങളായിരുന്നു ആ സ്ത്രീയിൽ നിന്നും സൂഫിക്ക് ലഭിച്ചത്. കണ്ടാൽ ഒരു പ്രത്യേക കുഴപ്പം പിടിച്ച ഒരു ക്യാരക്ടറാണെന്ന് തോന്നുകയേയില്ല. അത്രയും നല്ല മാന്യമായ പെരുമാറ്റം. അവർ വേഗത്തിൽ ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി അന്നത്തെ രാത്രിയിലെ ഭക്ഷണവും കഴിച്ച് അങ്ങനെ ആ ദിനം അവസാനിച്ചു. പ്രഭാതത്തിൽ അവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി. അങ്ങനെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ അവരൊരുമിച്ച് ഇരിക്കുമ്പോൾ വീടിൻ്റെ വാതിൽക്കലേക്ക് ഒരു സ്ത്രീ വന്നു. ആ സ്ത്രീയെ കണ്ടാൽ ഒരു കറുത്ത രൂപമാണ്. അത് അവരുടെ വസ്ത്രം പോലും വളരെ അഴുക്ക് പിടിച്ച രീതിയിലാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു ഭിക്ഷക്കാരിയുടെ ഒരു രൂപ സാമ്യത ഉള്ള ഒരു പെണ്ണ്, അങ്ങനെയേ തോന്നുകയുള്ളൂ. ആ സ്ത്രീ അകത്തേക്ക് കടന്നു വന്നപ്പോൾ പെട്ടെന്ന് സൂഫിയെ കണ്ടു. കണ്ടപാടെ ആ പെണ്ണിൻ്റെ മുഖം വല്ലാതെയായി. വേഗം ധൃതി പിടിച്ച് എന്തോ ഭയന്ന പോലെ ആ പെണ്ണ് അവിടെ നിന്നും ഇറങ്ങി പോയി. അവർ ചോദിച്ചു, എന്താണ് ആ പെണ്ണ് ഏതാണ് എന്ന് ചോദിച്ചു സൂഫി. അത് വീട്ടിൽ വേലക്ക് വരുന്നൊരു പെണ്ണാണ്. എന്താ അവളെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു പെണ്ണാണെന്ന് തോന്നുന്നില്ലല്ലോ. അവളുടെ വേഷമൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ അവൾ അങ്ങനെയാണ് വരാറ്. പക്ഷെ ചെയ്യുന്ന ജോലിയെല്ലാം വളരെ വൃത്തിയായിട്ടാണ് അവൾ ചെയ്യാറുള്ളത്. ഒരുപാട് വീടുകളിൽ അവൾ പോകുന്നുണ്ട്. പക്ഷേ അവൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. വളരെ നല്ല രീതിയിലാണ് എല്ലാവരോടും പെരുമാറുന്നത്. പക്ഷേ ഒരു മുഷിഞ്ഞ വേഷത്തിലാണ് അവൾ നടക്കുന്നത്. അവൾക്ക് നല്ല വസ്ത്രങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. അതിനവർ പറഞ്ഞൊരു കാരണം, അവൾക്കൊരു വിവാഹ ആലോചന വന്നു. അങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൾ ഒരുങ്ങി. അങ്ങനെ ചെക്കൻ്റെ മുന്നിലേക്ക് അവൾ കടന്നു വന്നപ്പോൾ, പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് അവൾ കടന്നു വന്നപ്പോൾ പെട്ടെന്ന് അവൾ ബോധരഹിതയായി നിലത്ത് വീണു. അങ്ങനെ ആ കല്യാണം മുടങ്ങിപ്പോയി. ആ പെണ്ണിനെന്തോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം മുടങ്ങുകയായിരുന്നു. പിന്നീട് അതിനുശേഷം അവൾ നല്ല വസ്ത്രം ധരിച്ചിട്ടില്ല. ഈ പെണ്ണിന് അപസ്മാരം എന്ന് പറയുന്നൊരു രോഗമുണ്ട്. അയാൾ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് സൂഫി അയാളോട് പറഞ്ഞു, ആ സ്ത്രീയെ പോയി വിളിക്കൂ, ഞാൻ പോയെന്ന് പറയൂ. അങ്ങനെ പറഞ്ഞപ്പോൾ അതനുസരിച്ച് കൊണ്ട് അയാൾ ആ പെണ്ണിനെ വിളിക്കാൻ പുറത്തേക്ക് പോയി. ഈ സമയം സൂഫി അവിടെ നിന്നും എഴുന്നേറ്റ് മറ്റൊരു ഭാഗത്തേക്ക് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പെണ്ണിനെയും കൂട്ടി അദ്ദേഹം വന്നു. ആ പെണ്ണ് അടുക്കളയിൽ കയറി ജോലി ചെയ്യുന്ന തിരക്കിലായി. ഈ സമയം സൂഫി മെല്ലെ വന്ന് ആ അടുക്കളയുടെ വാതിൽക്കൽ വന്ന് നിന്നു. ആ പെണ്ണ് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന സൂഫിയെ കണ്ട് ആ പെണ്ണിൻ്റെ മുഖം വല്ലാതെ ഒരു വല്ലാത്തൊരവസ്ഥയിലായി. ആ പെണ്ണിൻ്റെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. ആ പെണ്ണ് ബോധരഹിതയായി താഴത്ത് വീണു.
സൂഫി ചിരിച്ചുകൊണ്ടൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. വെള്ളം കൊണ്ടുവന്നു അവളുടെ മുഖത്ത് തളിച്ചു. അവൾ മെല്ലെ ഉണർന്നു. ഇപ്പോൾ അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അവൾക്ക് വല്ലാത്തൊരു ക്ഷീണം പോലെ ഫീൽ ചെയ്യുന്നു. അവളെ നോക്കിയിട്ട് പറഞ്ഞു, നിനക്കുള്ള ഈ രോഗം ഞാൻ മാറ്റിത്തരാം. നീ വൈകിട്ട് നിൻ്റെ കുടുംബത്തിൽ നിന്ന് ആരെയെങ്കിലും കൂട്ടി വേണം വരാൻ എന്ന് പറഞ്ഞു. അവളത് തല കേ അത് കേട്ട് തലകുലുക്കിക്കൊണ്ട് അവൾ പോവുകയും ചെയ്തു. ആ വീട്ടുകാരോട് സൂഫി പറഞ്ഞു, ആ പെണ്ണിന് അപസ്മാരം എന്ന് പറയുന്ന രോഗമല്ല, ആ പെണ്ണിൻ്റെ മനസ്സിൽ ഒരു ഭയം തട്ടിയതാണ്. ആ ഭയത്തെ എടുത്തൊന്ന് പുറത്ത് കളയണം, എങ്കിലേ അവൾക്ക് നേരെ നടക്കാൻ പറ്റുകയുള്ളൂ എന്ന് സൂഫി പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആ പെണ്ണ് അതിൻ്റെ അമ്മയെയും കൂട്ടി വന്നു. അങ്ങനെ അവിടെ ഇരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. നേരത്തെ അറിഞ്ഞ കാര്യങ്ങൾ തന്നെ അവർ വിവരിച്ചു. കല്യാണം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ചെക്കൻ വന്നതും ഇവൾ ബോധരഹിതയായി വീണതും കല്യാണം മുടങ്ങിയതുമൊക്കെയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അന്നാണോ ഈ സംഭവം ആദ്യമായിട്ടുണ്ടാകുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഇല്ല, അതിന് മുമ്പൊരിക്കൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പിന്നീട് അങ്ങനെ കണ്ടിട്ടില്ല, പിന്നെ ഉണ്ടായത് ഈ സമയത്താണ്. സൂഫി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, ചെറിയൊരു പ്രശ്നമാണ്, അത് മാറിക്കൊള്ളും. അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് ഈ സ്ത്രീയുടെ നേരെ നീട്ടി, നീ ഇത് വാങ്ങിക്കൂ. അവൾ അവളുടെ കൈ ആ ഗ്ലാസ്സിലേക്ക് പിടിക്കാൻ വേണ്ടി നീട്ടുമ്പോൾ ആ കൈ ചലിക്കുന്നില്ല. ആ കൈക്കൊരു വല്ലാത്ത വിറയൽ. എന്തിനു പറയുന്നു, അവൾ വിറച്ച് വിറച്ച് താഴേക്ക് വീണു. അവളുടെ നേരത്തെ മുമ്പ് ഉണ്ടായ അവസ്ഥ പോലെയായി. പക്ഷേ ആ അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സംഭവം പിന്നെ അവിടെ അരങ്ങേറുകയാണ്. അവിടെ ചലനമറ്റ് വീണ അവൾ പെട്ടെന്ന് തന്നെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലറിക്കരഞ്ഞുകൊണ്ട് നിലത്ത് കിടന്ന് ഉരുളാൻ തുടങ്ങി. എല്ലാവരും വല്ലാത്തൊരു പരിഭ്രാന്തിയിലായി. സുഫിയുടെ കയ്യിലിരിക്കുന്ന ആ ഗ്ലാസ്സിലെ വെള്ളം അവളുടെ കാലിലേക്ക് തളിച്ചപ്പോൾ അവൾ നിശ്ചലമായി കിടന്നു. സൂഫി ചോദിച്ചു, എന്താണ് നീ ഭയക്കാൻ കാരണം, നിൻ്റെ ഉള്ളിലെ ഭയം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു കഥ പറയുന്നത് പോലെ അവൾ പറയാൻ തുടങ്ങി. അവൾ പറഞ്ഞു, ഞാൻ കുറച്ച് ദൂരെയുള്ളൊരു വീട്ടിൽ ജോലിക്ക് പോകുമായിരുന്നു. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവരെല്ലാവരും വീട്ടിൽ നിന്ന് പോകും. പിന്നെ ആ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാണ്. വീടിൻ്റെ പരിസരത്തെങ്ങും അടുത്ത് വീടൊന്നുമില്ല. ഒരു പുഴ ഒഴുകുന്നുണ്ട്. അവിടെ ഒരാൾ വരും. അയാൾ അല്പം മദ്യപാനിയാണ്. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അയാൾ ആൾ ശരിയല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ആ വീട്ടുകാർ ഇവളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അയാളെ കണ്ടാൽ വാതിലെല്ലാം അടച്ചു പൂട്ടി വേണം ഇരിക്കാൻ, ഞങ്ങൾ വരാതെ വാതിൽ തുറക്കരുത് എന്നൊക്കെ വീട്ടുകാർ അവളെ ഉപദേശിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ പോയി കഴിയുമ്പോൾ അവളൊരു ഭയത്തോടു കൂടിയാണ് ആ വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയത്. ഇടയ്ക്ക് വന്ന് ജനാലിലൂടെ നോക്കും, അയാൾ അവിടെ വന്നിട്ടുണ്ടോ. അപ്പോൾ അയാൾ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നതൊക്കെ അവൾ കാണാറുണ്ട്. ചില സമയത്ത് അയാളെ അവിടെ കാണാതെ ആകുമ്പോൾ പരിഭ്രാന്തിയോടുകൂടി അയാൾ ഈ വീടിൻ്റെ പരിസരത്തോട്ട് എങ്ങാനും വന്നിട്ടുണ്ടോ എന്നുള്ള ടെൻഷനാകാറുണ്ട്. പിന്നെ അവർ വന്നു കഴിയുമ്പോഴാണ് അവൾ സമാധാനത്തിൽ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഇത് നിരന്തരം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം അവിടെ ഗ്ലാസും മദ്യവും വെച്ചുകൊണ്ട് അയാൾ മദ്യപിക്കുന്നത് കണ്ട് ഇവൾ ഭയന്നു. വാതിലുകളെല്ലാം അടച്ചുപൂട്ടി ഇവൾ വലിയ ടെൻഷനോടുകൂടി ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ വീണ്ടും വന്ന് നോക്കിയപ്പോൾ അവിടെ ആളെ കാണുന്നില്ല. കുപ്പിയും ഗ്ലാസുമൊക്കെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് വല്ലാത്ത ഭയമായി. കാരണം അയാൾ ഈ വീട്ടിലേക്ക് കയറാൻ വേണ്ടി ഈ വീടിൻ്റെ പരിസരത്തോട്ടെങ്ങാനും വന്നിട്ടുണ്ടോ എന്നുള്ള ടെൻഷനായിരുന്നു അവൾക്ക്. ഭയന്ന് വിറച്ചാണ് അവൾ അവിടെ ഇരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞ് ആ വീട്ടുകാർ വന്നപ്പോൾ വാതിൽ തുറന്ന് അവളുടെ പരിഭ്രാന്തി കണ്ടുകൊണ്ട് കാര്യങ്ങൾ ചോദിച്ചു. പിറ്റേ ദിവസം അവൾ ജോലിക്ക് വരുമ്പോൾ അവിടെ ആ പുഴയുടെ അരികിൽ ആൾക്കൂട്ടം. അവിടെ ഇരുന്ന് മദ്യപിച്ച ആളുടെ പുഴയിൽ വീണ് മരിച്ചുപോയി. ആ ഒരു ഭയമാണ് അവളെ ഇങ്ങനത്തെ ഒരു മാനസിക നിലയിലേക്ക് കൊണ്ടുവന്നത്. ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ടെൻഷൻ അവളുടെ ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ഇത്തരം വിഭ്രാന്തി ഉണ്ടാകുന്നത്. ചില ആളുകൾ എന്തെങ്കിലും കണ്ട് ഭയന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥ കേട്ടാലൊക്കെ ഉറക്കത്തിൽ ശ്വാസം കിട്ടാത്ത പോലെ ഞെരിഞ്ഞമരുന്ന അല്ലെങ്കിൽ ഒന്ന് ആരെങ്കിലും അവർ അവർ കാണും, എല്ലാവരും അടുത്തുണ്ടെന്നൊക്കെ അവർക്ക് തോന്നും. പക്ഷേ അവർ ഉറക്കത്തിലായിരിക്കും, അവർക്ക് ശ്വാസം കിട്ടില്ല. നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയാൽ ഈ കേൾക്കുന്ന ആരിലെങ്കിലും അത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം അങ്ങനത്തെ ഒരു സംഭവത്തിന് ഇവൾ വിധേയനായതാണ്. ഈ കഥ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സൂഫി മുഖത്തേക്ക് വെള്ളം തളിച്ചു. അവളൊരു ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ ഉണർന്നു. ചിരിച്ചുകൊണ്ട് സൂഫി പറഞ്ഞു, നിൻ്റെ ഉള്ളിൽ നീ സൂക്ഷിച്ചു വെച്ച ആ അഴുക്ക് പുറത്തേക്ക് പോയി, ഇനി നീ ഹാപ്പി ആയിട്ട് ഇരിക്കൂ. അവൾക്കെന്തോ ഒരു വലിയ സന്തോഷം കിട്ടിയ പോലെ അവൾ ഒരു ഗുരുദക്ഷിണ പോലെ അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിൽ നമിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നിറങ്ങിപ്പോയി. പ്രത്യേകിച്ച് തമിഴന്മാർക്ക് ഭക്തി കൂടുതലാണല്ലോ, അവരെന്തൊക്കെയാണ് കാട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അവൾ പോയി. ഇദ്ദേഹം വന്നത് ഈ കോൺട്രാക്ടറായ ഭാര്യയുടെ പ്രശ്നം തീർക്കാനാണ്. അന്ന് വ്യാഴാഴ്ച ദിവസമായിരുന്നു. അന്ന് വൈകിട്ടാണ് ഈ പറഞ്ഞ പോലെയുള്ള സംഭവവികാസങ്ങളൊക്കെ അരങ്ങേറിയത്. പക്ഷെ രസകരമായ സംഭവം, എല്ലാ വ്യാഴാഴ്ചയിലും വയലൻ്റാകുന്ന അവൾ അന്ന് വയലൻ്റായില്ല. ഈ സംഭവങ്ങളെല്ലാം കണ്ട് അവളവിടെ നിന്നുപോയി എന്നുള്ളതാണ് സത്യം. ഇത് സൂഫിയും മനസ്സിലാക്കി. അപ്പോൾ സൂഫി തന്ത്രപരമായിക്കൊണ്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് അങ്ങനെ ആ ഒരു ദിവസവും കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ ഈ പറയുന്ന പോലെ ജോലിക്ക് വരേണ്ട പെണ്ണ് അന്ന് വന്നില്ല. ഏറെ നേരം നോക്കി, എന്തു പറ്റി അവൾക്ക്? എല്ലാവരും വല്ലാത്തൊരു അസ്വസ്ഥതയിലായിരുന്നു. അയൽവക്കത്തെ വീട്ടുകാർ വിളിച്ചു ചോദിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. സൂഫി പറഞ്ഞു, എവിടെ അവൾ? അവൾ സാധാരണ നേരത്തെ വരുന്നതാണ്, ഇന്നെന്ത് പറ്റിയെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ശബ്ദം, ദാ അവൾ വരുന്നുണ്ട്. അങ്ങനെ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ വളരെ വൃത്തിയിൽ വസ്ത്രം ധരിച്ചുകൊണ്ട് മുല്ലപ്പൂവൊക്കെ ചൂടി ഒരസൽ തമിഴത്തി പെണ്ണിനെ പോലെ തന്നെ ഒരു മണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങി അവൾ വരികയാണ്. ഇത് കണ്ട് എല്ലാവർക്കും വലിയൊരു അത്ഭുതമായി. അവൾ വന്ന് ആ വീട്ടിലേക്ക് കയറി നേരെ സൂഫിയുടെ കാൽക്കൽ വീണു. അങ്ങ് ദൈവമാണെന്ന് പറഞ്ഞു. സൂഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം ഒന്നേ ഉള്ളൂ, ഞാനൊരു കാരണം മാത്രമാണ്. എന്തായാലും നിൻ്റെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന വിഷയം മാറ്റാൻ ദൈവം എന്നെ നിയോഗിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ വന്നതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. അതങ്ങനെയാണ്, നമ്മളറിയാതെ പലതും നമ്മളിൽ സംഭവിക്കുന്നത് യാദൃശ്ചികമായിട്ടായിരിക്കും. പക്ഷേ ഒരു വെടിക്ക് രണ്ട് പക്ഷി രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ ഈ സ്ത്രീയുടെ രോഗശമനത്തിലൂടെ മറ്റേ സ്ത്രീയുടെ രോഗത്തിനും മാറ്റമുണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അന്ന് വൈകുന്നേരം മുറിയിലിരുന്നു കൊണ്ട് ആത്മീയമായ വിഷയങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ കുട്ടി പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട് വാതിൽക്കൽ നിന്ന്. സൂഫിക്ക് അവിടെ ഇരുന്നു കൊണ്ട് കാണാം വാതിലിൻ്റെ വിടവിലൂടെ ആ കുട്ടി കളിക്കുന്നത്. സൂഫിയുടെ ശ്രദ്ധ പെട്ടെന്ന് ആ കുട്ടിയിലേക്ക് പോയി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ. അപ്പോൾ സംസാരം മെല്ലെ നിന്നു. എല്ലാവരും ശ്രദ്ധ സൂഫിയിലേക്ക് പോയി. പെട്ടെന്ന് ആ കുട്ടി അവിടെ നിന്ന് ഓടി വന്ന് ഈ കുട്ടിയുടെ അമ്മയുടെ നെഞ്ചിൽ ചേർന്ന് ഭയപ്പെട്ടുകൊണ്ട് എന്തോ നോക്കുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്തു. എന്തോ കണ്ടവൻ ഭയന്നു എന്ന് അവർ പറയുന്നുണ്ട്. സൂഫി മെല്ലെ എഴുന്നേറ്റ് അവരുടെ ബെഡ്റൂമിലേക്ക് നടന്നു. കൂടെ അവരും പുറകെ നടന്നു. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഒരു ന്യൂസ് പേപ്പർ കടലാസ് അത് തറയിൽ കിടന്ന് പറക്കുന്നുണ്ട്.
ഫാനൊന്നും ഇട്ടിട്ടില്ല. ആ കടലാസ് ഇങ്ങനെ പറക്കുകയാണ്. സൂഫി അടുത്തേക്ക് ചെന്ന് ആ കടലാസ് എടുത്ത് ചുരുട്ടി ബലം പിടിച്ച് ഒരാളെ കൊണ്ടുവരുന്നത് പോലെ ബലമായി പിടിച്ചു കൊണ്ടുവന്ന് ഈ ഗ്യാസ് അടുപ്പ് കത്തിച്ചുകൊണ്ട് അതിലേക്ക് കാണിച്ച് കത്തിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, സാധാരണ ഒരു കടലാസ് കത്തിയാൽ അത് കരി പോലെ പൊടിഞ്ഞു പോകും. പക്ഷേ ഈ കടലാസ് നല്ല ഒരു ബലമുള്ള ഒരു വടി പോലെയായി മാറുകയാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഈ കോൺട്രാക്ടറുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിൻ്റെ അച്ഛന് നീ ബലികർമ്മം നടത്തിയിട്ടില്ല, ഇത് അച്ഛൻ്റെ എല്ലാണ്, ഇത് കൊണ്ടുപോയി നീ ബലികർമ്മം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വല്ലാതെയായി. കാരണം ഈ കോൺട്രാക്ടർ ഒരു മുസ്ലിമാണ്. മുസ്ലിമിനോട് പറയുകയാണ് നിൻ്റെ അച്ഛൻ. അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലായി. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അദ്ദേഹത്തിന് അച്ഛനെന്ന് പറയാൻ കാരണം എന്താണ് അദ്ദേഹത്തിൻ്റെ? അപ്പോൾ പറഞ്ഞു, ഇവൻ്റെ അച്ഛൻ ഇവൻ്റെ അച്ഛനെക്കുറിച്ചിട്ട് അവൻ തന്നെ പറയട്ടെ. അപ്പോൾ അവൻ പറയുകയാണ്, ഹിന്ദുവായിരുന്നെന്നും വളരെ ചെറുപ്പത്തിലെ തന്നെ അച്ഛൻ ഒരു ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നൊരു തടിമില്ല് നടത്തുന്ന ഒരു മുതലാളിയുടെ കയ്യിൽ ഏൽപ്പിച്ചെന്നും അദ്ദേഹമാണ് അവനെ വളർത്തിയതെന്നും പിന്നീട് അച്ഛനെ കണ്ടിട്ടില്ല എന്നും മുസ്ലിം കുടുംബത്തിലാണ് താൻ വളർന്നതെന്നും അവരുടെ അവരുടെ രീതിയിൽ തന്നെ വളർന്നു വന്നു എന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞുപോയ കഥകളൊക്കെ അവൻ ഓർത്തെടുത്തുകൊണ്ട് അച്ഛൻ എവിടെയോ വെച്ച് മരണപ്പെട്ട വിവരമൊക്കെ പിന്നീട് അറിഞ്ഞുവെന്നും അതിൻ്റെ ചടങ്ങുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ അവൻ പറഞ്ഞു. അങ്ങനെ ആ എല്ലും കൊണ്ട് അവൻ പോയി അതിൻ്റേതായ കർമ്മങ്ങളെല്ലാം നടത്തി. കേൾക്കുമ്പോൾ തമാശയായിട്ടും പരിഹാസമായിട്ടും ഒക്കെ തോന്നുന്നവരുണ്ടാകാമെങ്കിലും ഇത് നടന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിനതിൻ്റേതായ സാക്ഷികളുമുണ്ട്. ഈ പറയുന്ന എല്ലാ കഥകളും യാഥാർത്ഥ്യങ്ങളാണ്. പറഞ്ഞ് ഒരു കഥ പോലെ പറഞ്ഞു തരാനുള്ള ശൈലിയോ രൂപമോ ഒന്നും ഇല്ല. എന്നാൽ കഴിയുന്ന രൂപത്തിൽ ഞാൻ പറയാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വാക്കുകളിൽ വന്നാൽ നിങ്ങൾ ക്ഷമിക്കണം. നന്നായി പറയാൻ ശ്രമിക്കാം. അപ്പോൾ ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും മംഗളകരമായി അവസാനിച്ചു. അങ്ങനെ സൂഫി ആ നാട്ടിൽ നിന്ന് തിരിച്ചു പോരാൻ തയ്യാറെടുക്കുമ്പോൾ ആ രോഗം മാറിയ പെണ്ണ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം. അവർ നിർബന്ധിച്ചപ്പോൾ സൂഫി ആ വീട്ടിലേക്ക് പോയി. ഒരു ചെറിയ ഒരു വീടായിരുന്നു. അങ്ങനെ ആ വീട്ടിൽ ചെന്നിരുന്നു.
അങ്ങനെ അവിടെ ഇരുന്ന് സംസാരിച്ചു. സംസാരത്തിൻ്റെ ഇടയിൽ സൂഫി പെട്ടെന്ന് നിശബ്ദനായി. എന്നിട്ട് സൂഫി അവിടെ അവരോട് ചോദിച്ചു, ഈ വീട്ടിൽ കിണറുണ്ടോ? സ്വാഭാവികമായിട്ട് ചെന്നൈ നഗരങ്ങളിൽ കിണർ സ്വാഭാവികമാണ്. അപ്പോൾ ആ വീട്ടിലൊരു കിണറുണ്ടായിരുന്നു വീടിൻ്റെ പുറകുവശത്ത്. ഉണ്ട് എന്ന് അയാൾ പറഞ്ഞു. വീടിൻ്റെ ഗൃഹനാഥൻ പറഞ്ഞു, ആ പെൺകുട്ടിയുടെ അച്ഛൻ, ആ കിണർ ഉടൻ തന്നെ മൂടണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, വെള്ളം കിട്ടുന്നതാകെ അതിൽ നിന്നാണ്, അത് മൂടിയാൽ എങ്ങനെയാണ്? അത് മൂടിയേ പറ്റുള്ളൂ. എന്താണ് കാരണം? കാരണമൊന്നും എന്നോട് ചോദിക്കണ്ട, നിങ്ങളത് നിർബന്ധമായിട്ടും മൂടണം, അല്ലെങ്കിൽ ഒരു ഗ്രില്ല് വെച്ച് അത് അടക്കണം. വെള്ളം എടുക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയ ദ്വാരം വിട്ടുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം അടക്കണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടും അവരതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. സൂഫി അവിടെ നിന്നും മടങ്ങി. മൂന്ന് ദിവസം മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ആ കോൺട്രാക്ടറുടെ ഫോൺ വന്നു, ആ പെണ്ണ് ആ കിണറ്റിൽ പോയി മരിച്ചു എന്ന്. ഒരത്ഭുതമായിരുന്നു അത്. വിഷയങ്ങൾ അങ്ങനെയാണ്, പറഞ്ഞാൽ നമുക്കങ്ങോട്ട് ചിന്തിക്കാൻ പോലും പറ്റില്ല, അവരെന്താണ് പറയുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാകില്ല. പക്ഷെ അനുഭവങ്ങളിലൂടെയാണ് എല്ലാം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അത്തരം ധാരാളം അനുഭവങ്ങൾ അനുഭവിച്ച ഒരാളാണ് ഞാൻ. എല്ലാ കാര്യങ്ങളും കാണാനും അറിയാനും മനസ്സിലാക്കാനും ഒക്കെ കഴിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങൾ ഞാൻ സംസാരിക്കുന്നത്. സൂഫിസം എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ കാര്യമല്ല. ഏതെങ്കിലും കവാലി ഗാനം കേൾക്കുന്നതോ അല്ലെങ്കിൽ മസ്ത് പിടിച്ച പോലെ നടക്കുന്നതോ അല്ലെങ്കിൽ ഒരു വേഷപ്രച്ഛന്നനായി നടക്കുന്നതോ ഒന്നുമല്ല. തൻ്റെ മനസ്സും തൻ്റെ ശരീരവും തൻ്റെ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് തനിക്കൊരു മരണമുണ്ടെന്നും ആ മരണത്തെ അന്വേഷിച്ചുകൊണ്ടുള്ളൊരു യാത്രയിലുമാണ് സൂഫി. ആ യാത്രയിൽ അദ്ദേഹം പലരെയും പരിചയപ്പെടുന്നു. പലരിൽ നിന്നും പല അനുഭവങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു. ചിലരിൽ നിന്ന് നല്ലതും ചിലരിൽ നിന്ന് ചീത്തയും അനുഭവിച്ചുകൊണ്ട് ആ യാത്ര തുടരുകയാണ്. കുറ്റം പറയുന്നവരും പരിഹാസികളും കളിയാക്കിയവരും വേദനിപ്പിച്ചവരും ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരോടൊന്നും വെറുപ്പില്ലാതെ അതെല്ലാം തൻ്റെ വഴിയെ നേരെയാക്കാനായി ദൈവം അയച്ച ചില വിധികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സൂഫിയുടെ യാത്ര. ഓരോ യാത്രയിലും ഓരോ തരത്തിലുള്ള പരീക്ഷണങ്ങൾ കടന്നു വരും. നമ്മൾ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ പ്രവാചകന്മാരും അവരവരുടെ ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് ഇസ്ലാമിൽ ബലിപെരുന്നാൾ എന്ന് പറയുന്നത്.
വളർത്ത് വളർത്തിയെടുത്ത മകനെ ബലിയർപ്പിക്കാനുള്ള ദൈവത്തിൻ്റെ സന്ദേശം കൊണ്ട് മകനെ ബലി കൊടുക്കാൻ പോയ ആ ചരിത്രത്തിൻ്റെ ഉടമകളാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ധാരാളം കഥകൾ ഇസ്ലാമിലുണ്ട്. മറിയം ഗർഭം ധരിച്ചതും കുട്ടിയുണ്ടായതും ആ കുട്ടിയെ ക്രൂശിക്കപ്പെട്ടതും ആ കുട്ടിയെ പിന്നീട് കാലത്തിൻ്റെ വെളിച്ചമായി മാറിയതുമൊക്കെ നമ്മുടെ ചരിത്രങ്ങളാണ്. അപ്പോൾ അതെല്ലാം പോലെ ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യക്തികൾ മനുഷ്യരിലേക്ക് വരും. അവർ ചിലർക്ക് നന്മ പറയുന്നവരായി മാറും, ചിലർക്ക് അവർ കാലനായിരിക്കും, ചിലർക്ക് അവരെ ചിലർക്ക് അവരെ കാണുമ്പോൾ പരിഹാസമായിരിക്കും. അങ്ങനെ എല്ലാം ഉണ്ടായിരിക്കും. കാരണം ലോകത്ത് അബൂലഹബും നമ്രൂദും അതുപോലെ തന്നെ മനസ്സിലാക്കിയ നല്ല വിശ്വാസികളും ഒക്കെയുള്ള ഒരു ലോകത്തു കൂടിയാണ് സഞ്ചാരം. ആ സഞ്ചാരത്തിൽ സൂഫികളെ സ്നേഹിക്കുന്ന ആളുകൾ ഈ പരിപാടി കാണുകയും ഇതിലൂടെ പയ്യെ പയ്യെ വ്യക്തമായി ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുകയും മനസ്സിലാക്കിയതിനെ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുകയും സത്യങ്ങളെ സത്യങ്ങളായി കാണാൻ ശ്രമിക്കുകയും നമ്മുടെ നേരെ വരുന്ന ആരോപണങ്ങളെയും ആശയങ്ങളെയും വിലക്കെടുക്കാതെ യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കണം. യാഥാർത്ഥ്യങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കാതെ ആരെങ്കിലും പറയുന്ന കഥകൾ കേട്ടുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. സത്യം എവിടെയാണ് മറഞ്ഞിരിക്കുന്നതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല. അത് അനുഭവങ്ങളിലൂടെ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. തൽക്കാലം ഈ കഥ ഇവിടെ നിർത്തുന്നു. പുതിയ വിഷയവുമായി നമുക്ക് കാണാം. സ്നേഹപൂർവ്വം ഷാജി യൂസഫ്.